ഹലോ ഗൈസ്, പനിയാണ് ഗൈസ്. ഒരു 3 ദിവസമായി ഒരു തുമ്മലും ജലദോഷവും തൊണ്ടവേദനയും തലവേദനയായിട്ടൊക്കെ വന്നതാണ്. ഇപ്പോൾ ഒട്ടും വയ്യ. ടെമ്പറേച്ചറൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അല്പം ഒന്ന് കുറഞ്ഞു. എന്തായാലും ഹോസ്പിറ്റലിലൊന്ന് പോയി ഡോക്ടറിനെ കണ്ട് മെഡിസിൻ എടുക്കാമെന്ന് വിചാരിക്കുന്നു. ഇന്നാണൊന്ന് തല പൊക്കിയത്. ഇന്നൊരു 4 ദിവസമായി. എന്തായാലും ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സൗണ്ടൊക്കെ ഏകദേശം കുഴപ്പമൊന്നുമില്ല. ചേട്ടൻ്റെ കൂടെ ടൂ വീലറിലാണ് പോകുന്നത്. പേരൂർക്കട ഹോസ്പിറ്റലിലാണ് കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. OP ടിക്കറ്റൊക്കെ എടുത്തു. എനിക്കും ചേട്ടനും പ്രശ്നമുണ്ട്. അപ്പം രണ്ടുപേർക്കും ഡോക്ടറിനെ കാണിച്ച് മരുന്നൊക്കെ തന്നു, കഫ് സിറപ്പൊക്കെ തന്നു, ചേട്ടനും കഴിക്കാനുള്ള ടാബ്ലറ്റൊക്കെ തന്നു. ഹോസ്പിറ്റലിൽ നിന്ന് തന്നതാണ് ഈ ഒരു സിറപ്പ്. പിന്നെ പുറത്തു നിന്നും ടാബ്ലറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു വീട്ടിൽ വന്നു. ഒരു 3-4 ദിവസത്തിന് മുമ്പ് എനിക്ക് കോളേജിൽ വെച്ച് വയ്യാതായപ്പോൾ BP ഒക്കെ കുറച്ച് ഓവറായിരുന്നു. 3 ഇഞ്ചക്ഷനും ഒരു ട്രിപ്പും പിന്നെ ടാബ്ലറ്റൊക്കെ തന്നു. ആ മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വീണ്ടും ഇങ്ങനെ വയ്യാതായത്. ഞാനെന്തായാലും ഗൈസ് ഇത്രയും മെഡിസിനൊക്കെ കൊണ്ട് കഴിച്ച് ഓക്കെ ആയിട്ട് വരാം.